ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ബാങ്കിങ് മേഖലയിൽ വരുന്ന ജോലി ഒഴിവ് നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ്. ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ക്ലർക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പതിമൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് ഒഴിവുകളാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അതിന് ഓൺലൈൻ വഴിയാണ് നിങ്ങൾ അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അപ്പോൾ ആ ഒരു വീഡിയോ കടക്കും മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Okay, let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളുടെ അടുത്തുള്ള സ്റ്റേറ്റ് ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള സുവർണാവസരമാണിത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അഥവാ എസ് ബി ഐ ഇപ്പോൾ ക്ലർക്ക് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട്. മിനിമം ഡിഗ്രി യോഗ്യത ഉള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള അർഹത ഉണ്ടായിരിക്കുക. ഈ ഒരു വേക്കൻസിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഏഴ് വരെയാണ് അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കുക. ടോട്ടൽ പതിമൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് വേക്കൻസികളാണുള്ളത്. ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അതിൻ്റെ ഒരു ചുരുക്കരൂപം നമുക്ക് നോക്കാം. അപ്പോൾ friends, S B I clerk recruitment രണ്ടായിരത്തി ഇരുപത്തിനാല് ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെൻറ് ആണ്. റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. തസ്തികയുടെ പേര് ക്ലർക്കാണ്. ഒഴിവുകളുടെ എണ്ണം പതിമൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച്. ജോലി സ്ഥലം ഓൾ ഓവർ ഇന്ത്യയാണ്. ജോലിയുടെ ശമ്പളം ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ വഴിയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. അതേപോലെ അപേക്ഷ ആരംഭിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴാണ്. അതേപോലെ അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഏഴാണ്. അതേപോലെ ഇതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കാം. അതൊന്ന് കയറിയാൽ കൂടുതൽ വിജ്ഞാപനം ഇറങ്ങിയ ആ ഒരു പി ഡി എഫ് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏതൊക്കെ സ്റ്റേറ്റിൽ ഏതൊക്കെ ലാംഗ്വേജിൽ ടോട്ടൽ പോസ്റ്റുകൾ എത്രയാണ് എന്നുള്ളതാണ്. ഉത്തർപ്രദേശ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് വേക്കൻസികളാണുള്ളത്. അതിൽ U R E W S, O B C, S C, S T വിഭാഗത്തിന് വിതരണം ചെയ്തിട്ടുണ്ട്. അതേപോലെ മധ്യപ്രദേശ് ആയിരത്തി മുന്നൂറ്റി പതിനേഴ്, ബീഹാർ ആയിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന്, ഡൽഹി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, രാജസ്ഥാൻ നാനൂറ്റി നാൽപ്പത്തി അഞ്ച്, ഛത്തീസ്ഗഡ് നാനൂറ്റി എൺപത്തി മൂന്ന്, അതേപോലെ ഹരിയാന മുന്നൂറ്റി ആറ്, ഹിമാചൽ പ്രദേശ് നൂറ്റി എഴുപത്, ഛത്തീസ്ഗഡ് യു ടി മുപ്പത്തിരണ്ട്, ഉത്തരാഖണ്ഡ് മുന്നൂറ്റി പതിനാറ്, ജാർഖണ്ഡ് അറുന്നൂറ്റി എഴുപത്തി ആറ്, ജമ്മു ആൻഡ് കാശ്മീർ യു ടി നൂറ്റി നാൽപ്പത്തി ഒന്ന്, കർണാടക അൻപത്, ഗുജറാത്ത് ആയിരത്തി എഴുപത്തി മൂന്ന്, ലഡാക്ക് മുപ്പത്തി രണ്ട്, പഞ്ചാബ് അഞ്ഞൂറ്റി അറുപത്തി ഒൻപത്, തമിഴ്നാട് മുന്നൂറ്റി മുപ്പത്തി ആറ്, പുതുച്ചേരി നാല്, തെലങ്കാന മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, ആന്ധ്രാപ്രദേശ് അൻപത്, വെസ്റ്റ് ബംഗാൾ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിനാല്, എ ആൻഡ് എൻ ഐസ്ലാൻഡ് അഥവാ ആൻഡമാൻ നിക്കോബാർ ഐസ്ലാൻഡ് എഴുപത്, സിക്കിം അൻപത്തിയാറ്, ഒഡീഷ മുന്നൂറ്റി അറുപത്തി രണ്ട്, മഹാരാഷ്ട്ര ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന്, ഗോവ ഇരുപത്, അരുണാചൽ പ്രദേശ് അറുപത്തിയാറ്, അസാം മുന്നൂറ്റി പതിനൊന്ന്, മണിപ്പൂർ അൻപത്തി അഞ്ച്, മേഘാലയ എൺപത്തി അഞ്ച്, മിസോറാം നാൽപ്പത്, നാഗാലാൻഡ് എഴുപത്, ത്രിപുര അറുപത്തി അഞ്ച്, കേരള നാനൂറ്റി ഇരുപത്തി ആറ്, ലക്ഷദ്വീപ് രണ്ട് എന്നിങ്ങനെയാണ് ഈ ഒരു വേക്കൻസി വിതരണം ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് സ്റ്റേറ്റിലേക്കാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ ആ ഒരു സ്റ്റേറ്റ് പ്രിഫർ ചെയ്യുക, അത് ചൂസ് ചെയ്യുക. ഓക്കെ, വേക്കൻസികൾ നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. ഓക്കെ, അടുത്തതായി പറയുന്നത് ഈ വേക്കൻസിയിലേക്ക് വേണ്ട ജോലി അഥവാ ജോലിയുടെ പ്രായപരിധി എത്രയാണെന്ന് നോക്കാം. Junior associate customer support and sales എന്ന വിഭാഗത്തിലേക്കാണ് വിളിക്കുന്നത്. അതിന് ഏജ് ലിമിറ്റ് പറയുന്നത് ഇരുപത് വയസ്സ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക. ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അവസ അപേക്ഷിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. അതേപോലെ എസ് സി എസ് ടി വിഭാഗത്തിന് അഞ്ച് വർഷവും ഒ ബി സി വിഭാഗത്തിന് മൂന്ന് വർഷവും P W B D general E W S വിഭാഗത്തിന് പത്ത് വർഷവും അതേപോലെ എസ് സി എസ് ടി വിഭാഗത്തിന് പതിനഞ്ച് വർഷവും ഒ ബി സിക്ക് പതിമൂന്ന് വർഷവും വയസ്സിന് ഇളവ് നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോ പറയുന്നത്. അതേപോലെ ഈ ഒരു ജോലിക്ക് വേണ്ട വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് നോക്കാം. ജൂനിയർ അസോസിയേറ്റ് എന്ന വിഭാഗത്തിലേക്ക് വേണ്ട യോഗ്യത ഗ്രാജുവേഷൻ ഇൻ എനി ഡിസിപ്ലിൻ എന്നാണ്. ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ ഗ്രാജുവേഷൻ വേണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് ഈ ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കേണ്ടതിൻ്റെ അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നോക്കാം. അതിൻ്റെ പി ഡി എഫ് നോട്ടിഫിക്കേഷൻ നിങ്ങൾ തീർച്ചയായിട്ടും വായിക്കുക. ഈ ഒരു കാറ്റഗറിയിലേക്ക് വേണ്ട അപേക്ഷാ ഫീസ് അൺറിസർവ്ഡ് അഥവാ യു ആറിനും ഒ ബി സിക്കും എഴുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ fees. S C S T P H വിഭാഗത്തിന് അപേക്ഷാ ഫീസ് ഇല്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇനി എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളത് നോക്കാം. മൊബൈൽ ഫോണോ കമ്പ്യൂട്ടർ വഴിയോ നിങ്ങൾക്ക് ഓൺലൈൻ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ജനുവരി ഏഴ് വരെ അപേക്ഷിക്കാൻ അവസരം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുന്ന കരുതുന്നു. ഉപകാരപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.